നമസ്കാരം. ലോക ക്രിക്കറ്റിൽ എന്നും തലയെടുപ്പുള്ള വമ്പന്മാരാണ് ഓസ്ട്രേലിയ. പ്രതിഭാധനന്മാരുടെ നീണ്ട നിര തന്നെയുണ്ട് ഈ ടീമിലെ കാലവും. ഇപ്പോഴിതാ ആ മഹാരഥന്മാരുടെ ടീമിലേക്ക് ഇടം പിടിക്കാൻ ഒരുങ്ങുകയാണ് ഒരു മലയാളി പയ്യൻ. ഓസ്ട്രേലിയ അണ്ടർ നയൻറ്റീൻ ടീമിൽ അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങുന്നത് മലയാളി മാതാപിതാക്കളുടെ മകൻ ജോൺ ജെയിംസ് ആണ്. ബാഗി ഗ്രീൻ ക്യാപ്പണിഞ്ഞ് ജോൺ കളത്തിലിറങ്ങുക ഇന്ത്യക്കെതിരെയാണെന്ന പ്രത്യേകതയും ഉണ്ട്. ജോണിന് ഓസ്ട്രേലിയൻ ടീമിൽ സെലക്ഷൻ കിട്ടിയത് പുതിയ ചരിത്രമാണ്. വയനാട് പുൽപ്പള്ളി മുള്ളൻകൊല്ലി കുരിശുങ്കൽ വീട്ടിൽ ജോമേഷ് സ്മിത ദമ്പതികളുടെ മകനാണ് ജോൺ. മാതാപിതാക്കൾ വയനാട്ടിൽ നിന്നും ഓസ്ട്രേലിയയിലേക്ക് വർഷങ്ങൾക്ക് മുൻപ് കുടിയേറിയവരാണ്. സിഡ്നി ഗോസ്ഫോർഡിൽ താമസിക്കുന്ന ജോൺ കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായി നടത്തിവരുന്ന ചിട്ടയായ പരിശീലനമാണ് ഓസ്ട്രേലിയൻ ടീമിൽ ഇടം നേടാൻ സഹായിച്ചത്. ചെറുപ്പം മുതൽ തന്നെ ക്രിക്കറ്റിന്റെ വഴിയിലായിരുന്നു ജോണിന്റെ യാത്ര. അണ്ടർ സെവൻറ്റീൻ വിഭാഗത്തിൽ വിക്ടോറിയക്കെതിരെ നേടിയ തൊണ്ണൂറ്റിനാല്, ക്വീൻസ്ലാൻഡിനെതിരെ നേടിയ ഇരുപത്തിയേഴ് റൺസ് വിട്ടുകൊടുത്ത നാല് വിക്കറ്റ് പ്രകടനം എന്നിവയുള്ള ഓൾറൗണ്ട് പ്രകടനങ്ങൾ അണ്ടർ നയൻറ്റീൻ വിഭാഗത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുകയായിരുന്നു. മക്വാരി യൂണിവേഴ്സിറ്റിയിൽ ഒന്നാം വർഷ സ്പോർട്സ് സയൻസ് വിദ്യാർത്ഥിയാണ് ഇദ്ദേഹം. ന്യൂ സൗത്ത് വെയിൽസ് സംസ്ഥാനത്തെ മികച്ച പ്രതിഭാശാലികളായ ക്രിക്കറ്റർമാർക്ക് വേണ്ടിയുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബേസിൽ സെല്ലേഴ്സ് സ്കോളർഷിപ്പ് നേടിയിരുന്നു ജോൺ. ഓസ്ട്രേലിയയും ഇന്ത്യയും തമ്മിലുള്ള ഈ പരമ്പരയിൽ മൂന്ന് അൻപത് ഓവർ മത്സരങ്ങളും രണ്ട് നാല് ദിവസത്തെ മത്സരങ്ങളും ഉൾപ്പെടുന്നതാണ്. സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് മുതൽ ഒക്ടോബർ പത്ത് വരെ ബ്രിസ്ബെയിൻ, മഹേ എന്നിവിടങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ സിംബാബ്വേയിലും നമീബിയയിലും വെച്ച് നടക്കുന്ന I C C under nineteen ലോകകപ്പിനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായാണ് ഈ പരമ്പര. ഈ പരമ്പരയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചാൽ അത് ജോണിന്റെ തലവര തന്നെ മാറ്റിമറിക്കും. ജോൺ ജെയിംസിനൊപ്പം ഇന്ത്യൻ വംശജരായ മറ്റ് രണ്ട് കളിക്കാർ കൂടി ഓസ്ട്രേലിയൻ ടീമിലുണ്ട്. വിക്ടോറിയയിൽ നിന്നുള്ള ആര്യൻ ശർമ്മയും ന്യൂ സൗത്ത് വെയിൽസിൽ നിന്നുള്ള യാഷ് ദേശ്മുഖുമാണ് അവർ. മുൻ Australian senior team coach Tim നീൽസാണ് സ്ക്വാഡിന്റെ head coach. തന്റെ ഇഷ്ട ഓസ്ട്രേലിയൻ താരമായ കാമറൂൺ ഗ്രീനിനെ പോലെ തന്നെ തന്റെ മികച്ച പ്രകടനത്തിലൂടെ അണ്ടർ നയൻറ്റീൻ ടീമിൽ സ്ഥാനം നേടുക എന്നതോടൊപ്പം തന്നെ ഇന്ത്യൻ താരമായ യശസ്വി ജയ്സ്വാളിനെ ആരാധിക്കുന്ന ജോൺ I P L ഒരിക്കൽ കളിക്കാൻ പറ്റുമെന്ന പ്രതീക്ഷയും പങ്കുവച്ചിട്ടുണ്ട്. മലയാളി ക്രിക്കറ്റ് ക്ലബായ കൈരളി തണ്ടേഴ്സിന് വേണ്ടി കളിച്ചിട്ടുള്ള ജോൺ ജെയിംസിന്റെ വിജയങ്ങൾ മലയാളി സമൂഹത്തിനും അതോടൊപ്പം തന്നെ ഇന്ത്യൻ വംശജർക്കും ആവേശവും പ്രതീക്ഷയുമാണെന്ന് ഭാരവാഹികൾ അഭിനന്ദന സന്ദേശത്തിൽ അറിയിച്ചിട്ടുണ്ട്. മുൻ എം എൽ എയും വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ കെ സി റോസക്കുട്ടി ടീച്ചറുടെ അനന്തരവനാണ് ജോൺ ജെയിംസ്.